ഹായ് ഹലോ നമസ്കാരം, ഞാൻ sithosh. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് തൊടുപുഴയ്ക്കടുത്തുള്ള ഒരു സ്ഥലമാണ്. പൈങ്ങാട്ടൂരിൽ നിന്ന് അടുത്ത സ്ഥലപ്പേരെന്തായിരുന്നു?
കുളപ്പുറം കുളപ്പുറം
കുളപ്പുറം. കുളപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് ജോൺസൺ ചേട്ടനെയാണ് പരിചയപ്പെടുന്നത്. ഒരടിപൊളി ഫ്രൂട്ട് ഫാമിങ് ചെയ്യുന്ന, ഫ്രൂട്ടിൻ്റെ തോട്ടം ചെയ്യുന്ന ആളെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇതിൽ നമ്മൾ സാധാരണ ഒരു ഫ്രൂട്ട് പരിചയപ്പെടുത്തുമ്പോൾ ഒരു ചെടി, രണ്ട് ചെടി ആദ്യമേ കഴിച്ചു അതിൻ്റെ ഫ്രൂട്ട് കഴിച്ച് ടേസ്റ്റ് നോക്കിയിട്ടാണ് നമ്മൾ സാധാരണ പരിചയപ്പെടുത്തുന്നതെങ്കിൽ ഇത് വളരെ വ്യത്യസ്തമാണ്. കാരണം ഇത് വളരെ ഫാമിംഗ് ആയിട്ട് നൂറ്റമ്പതോളം ചെടികൾ ചെയ്ത് അതിൻ്റെ ഒരു കൃഷിത്തോട്ടം ഉണ്ടാക്കിയിരിക്കുന്നു. അതായത് dukong എന്ന് പറയുന്ന ഫ്രൂട്ടിൻ്റെ കൃഷിത്തോട്ടമുള്ള ജോൺസൺ ചേട്ടനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അത് അവർ കഴിച്ച് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം അതിന് രുചി മാറുന്നില്ല എന്ന് കണ്ടുറപ്പിച്ചതിന് ശേഷമാണ് ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ ഒരു റിവ്യൂ ഇടുന്നത്. അപ്പോൾ നമുക്ക് ജോൺസൺ ചേട്ടനെ പരിചയപ്പെടാം. ജോൺസൺ ചേട്ടൻ,
നമ്മളാദ്യമേ റംബൂട്ടാൻ കൃഷിയായിരുന്നു മെയിനായിട്ട് ചെയ്തിരുന്നത്. അതിനുശേഷം മറ്റെന്ത് ഫ്രൂട്ട്സ് കൃഷി ഇവിടെ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ആലോചിച്ചപ്പോൾ നമ്മൾ ഡൂരിയാൻ, dukong അങ്ങനെ പല ഫ്രൂട്ട്സ് നമ്മൾ ട്രൈ ചെയ്തു. അപ്പം ഡൂരിയാനൊക്കെ ഈ വർഷം ഫ്രൂട്ടിങ് സ്റ്റാർട്ട് ചെയ്തു. dukong രണ്ട് മൂന്ന് വർഷമായിട്ട് നമുക്ക് കായ്ച്ചു വരുന്നുണ്ട്. അപ്പം അത്യാവശ്യം ഒരു longsat ഫാമിലിയിൽപ്പെട്ടാണ് dukong. അത്യാവശ്യം നല്ലൊരു ഫ്രൂട്ടാണ്. കൊമേഴ്ഷ്യലി പോലും ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടായിട്ട് നമുക്ക് തോന്നി.
എന്തുകൊണ്ടാണ് ഈ ഡുക്കോങ്ങിലേക്ക് ചെന്നെത്തിയത്? എങ്ങനെയാണ് ചെന്നെത്തിയത്? I mean, ഈ ഫ്രൂട്ട് എവിടെ നിന്ന് കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ട് പോയതാണോ, അതെയോ ഗൂഗിളിൽ സെർച്ച് ചെയ്തൊരു വ്യത്യസ്തமான ഫ്രൂട്ട് കൊണ്ടുവന്ന് കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിച്ച് പോയതാണോ, അതോ ഫ്രൂട്ട് കഴിച്ച് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്തതാണോ?
നേരത്തെ പോലെ ഇവിടെ longsat എന്ന് പറഞ്ഞ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. ആ ഫ്രൂട്ടിന് ചില ഡിഫക്ട്സ് ഉണ്ടായിരുന്നു.
ഉവ്വ ഉവ്വ
അതിന് ഒരു ലാറ്റക്സിൻ്റെ ഇഷ്യൂ, പിന്നെ അതിൻ്റെ കുരുവിൽ കടിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായ കയ്പ്പ്. അപ്പോൾ ഈ ഫ്രൂട്ട് കഴിക്കാൻ നല്ലതാണ് longsat ശരിക്കും. അപ്പോൾ അതിൻ്റെ ലാങ്സാറ്റിൻ്റെ സുപ്പീരിയർ വെറൈറ്റി ഉണ്ട്, തൊലിയിലെ ലാറ്റക്സ് ഇല്ലാത്തതും കുരുവിന് കയ്പില്ലാത്തതെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയപ്പോഴാണ് നമ്മൾ അതൊരു കൊമേഴ്ഷ്യലി കൃഷിയായി ചെയ്യുന്നുണ്ട് മലേഷ്യയിലും തായ്ലൻഡിൽ നിന്നൊക്കെ മനസ്സിലാക്കിയപ്പോൾ നമ്മൾ dukong എന്ന ഫ്രൂട്ടിലോട്ട് താല്പര്യപ്പെട്ടത്.
ഡുക്കോങ്ങിലെ ഫ്രൂട്ടിലേക്ക് എത്തിയതാണ്.
ഈ
dukong ഇതും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണ്? ബേസിക്കലുള്ള വ്യത്യാസം, ഫസ്റ്റ് വ്യത്യാസം എന്താണ്?
ലാങ്സൺസ് ഫാമിലിപ്പെട്ടതാണ് dukong ലാങ്സാറ്റും. പക്ഷേ dukong ശരിക്കും longkong എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട് ഉണ്ടായിരുന്നു, dukong എന്ന് പറഞ്ഞ ഫ്രൂ എന്നൊരു ഫ്രൂട്ട് ഉണ്ടായിരുന്നു.
ലോങ്കോങ്. ആഹാ,
ആ രണ്ട് ഫ്രൂട്ടും കൂടെ ഹൈബ്രിഡൈസ് ചെയ്ത് ഉണ്ടാക്കിയതാണ് dukong എന്ന് പറഞ്ഞ ഫ്രൂട്ട്. ഡുക്കോങ്ങിന് ലോങ്കോങ്ങിനേക്കാൾ സ്വീറ്റ്നെസ് കൂടുതലുണ്ട്, പ്ലസ് ബുഷിയായിട്ട് വളരും. longkong ഇച്ചിരി വെർട്ടിക്കലായിട്ട് ഹൈറ്റിൽ പോകും. അപ്പോൾ നമ്മൾക്ക് ഹാർവസ്റ്റിനും വലയിടാനൊക്കെ ബുദ്ധിമുട്ടുണ്ട് longkong ആണെങ്കിൽ.
ബുദ്ധിമുട്ടാണ്. ഓക്കെ.
duku ആണെങ്കിൽ ഡുക്കുവിന് ഭയങ്കരമായ സ്കിന്നിൻ്റെ ഭയങ്കര തിക്നെസ് കൂടുതലാണ്. അപ്പോൾ നമ്മളൊരു സ്കിന്ന് പൊളിച്ച് കഴിഞ്ഞാൽ fruit almost half size flesh ഉണ്ടാവത്തുള്ളൂ.
ഓഹോ ഹോ
dukong പഴുക്കുന്തോറും അതിൻ്റെ സ്കിന്നിൻ്റെ സൈസ് തിന്നായി തിന്നായി വരും. അപ്പം ഒരു ലാസ്റ്റ് ഒരു കടലാസിൻ്റെ കനം മാത്രമേ നല്ല പെർഫെക്റ്റ്.
ഓ നമുക്ക് ഫ്രൂ കൂടുതൽ ഫ്രൂട്ടിൻ്റെ ഫ്ലഷ് കിട്ടും.
ആ പിന്നെ ലോങ്കോങ്ങിനേക്കാളും സ്വീറ്റ്നെസ് കൂടുതൽ ഡുക്കോങ്ങിനാണ്.
ഓക്കെ, ഇത് ഹൈബ്രിഡൈസേഷൻ ചെയ്തേക്കുന്നത് പുറത്ത് ആയിരിക്കും അല്ലേ?
മലേഷ്യയിൽ ചെയ്തതാണ്
മലേഷ്യയിൽ ഹൈബ്രിഡൈസേഷൻ കഴിഞ്ഞ ചെടിയാണ്. അപ്പം ഈ രണ്ട് ഡുക്കും ലോങ്കോങ്ങിനും കൂടെ ചേർത്ത് ഉണ്ടാക്കിയതാണ് dukong.
dukong. ആ
Okay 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 okay. നമുക്ക് ഈ ചെടി എത്ര അകലത്തിലാണ് നമ്മളിവിടെ പ്ലാന്റ് ചെയ്യുന്നത്?
നമ്മൾക്ക് ഇരുപതടി വരെ ഓക്കെയാണ്.
അതിൻ്റെ ഒരു സർഫേസ് എത്ര വരും? ഒരു ചെടിയുടെ സർഫേസ് എത്ര വരും ടോട്ടൽ?
ഒരു ഇരുപതടിക്ക് നമുക്ക് നിർത്താൻ പറ്റും. നമുക്ക് പ്രൂൺ ചെയ്ത് നിർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്.
ഓക്കെ, ഒരു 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 സൈഡിലേക്ക് ഒരു ടെൻ ഫീറ്റ്. അപ്പോൾ കനോപ്പി എന്ന് പറയുമ്പോൾ ഒരു ട്വൻറ്റി ഫീറ്റിൻ്റെ അകത്ത് അതിൻ്റെ നമ്മൾ പ്രൂണിങ് ചെയ്താണ് നിർത്തുന്നത്.
ടെൻ ഫീറ്റൊക്കെ ട്വൻറ്റി ഫീറ്റിൻ്റെ ഉള്ളിൽ നിർത്താൻ പറ്റും. പ്രൂണിങ് ചെയ്യാൻ പറ്റും. നമ്മൾ ഒരു പ്രൂണിങ് ചെയ്ത് തന്നെയാണ് അതിനെ നമ്മൾക്ക് ഒരു പ്രോപ്പർ ഷേപ്പിലോട്ട് കൊണ്ടുവരുന്നത്.
പ്രോപ്പർ ഷേപ്പിലേക്ക് എത്തിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ കാണുന്ന ഈ ഈ ചെടികൾ ഇപ്പം നമ്മളിത് പ്രൂൺ ചെയ്ത് നിർത്തിയേക്കുന്ന ചെടികളാണല്ലോ. എത്ര വർഷം കൊണ്ടാണ് നമുക്ക് ഈ dukong കായ്ച്ചു തുടങ്ങുന്നത്?
നമ്മൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റഡ് പ്ലാന്റ് വൺ ഇയർ ഉള്ള ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റഡ് പ്ലാന്റ് കിട്ടുവാണെങ്കിൽ നമുക്ക് മൂന്നാമത്തെ വർഷം മുതൽ ഫ്രൂട്ടിങ് സ്റ്റാർട്ട് ചെയ്യും.
ഫ്രൂട്ടിങ് വർഷം
ഒരു അഞ്ചാമത്തെ വർഷം നമുക്കൊരു ഈൽഡിലോട്ട് വരും. നേരെ മറിച്ച് സീഡ് ആണ് നമ്മൾ സീഡഡ് പ്ലാന്റ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നെങ്കിൽ ഒരു സെവൻ ടു ഫോർട്ടീൻ ഇയേഴ്സ് വരെ പോകാം അതിൻ്റെ കായ്ക്കുന്നത്.
ഈടിലേക്ക് വരും. ഓഹോ, ഇത്രയും വർഷം എടുക്കണം.
പ്ലസ് അതിന് ചെറിയ ചില വേരിയേഷൻസും വരാം. ഇനി നിങ്ങൾ ഫ്രൂട്ട് ഫ്രൂട്ടിങ് ആവാത്ത ചെടിയുടെ ഗ്രാഫ്റ്റ് എടുത്ത് വെച്ചാലും ഈ സെവൻ ടു ഫോർട്ടീൻ ഇയേഴ്സിലോട്ട് പോകും.
ഓക്കെ, പോകും. അപ്പോൾ ഫ്രൂട്ടിങ് ആയ ചെടിയുടെ മാത്രം ഗ്രാഫ്റ്റ് എടുത്താലേ
ഫ്രൂട്ടഡായി എടുത്താൽ മാത്രമേ ഇത് ചെയ്യത്തുള്ളൂ. ഫ്രൂട്ടിങ് ആയത് മാത്രമല്ല, ഫ്രൂട്ടിങ് ആയി രണ്ട് വർഷമായ ചെടിയുടെ ഗ്രാഫ്റ്റ് നമ്മൾ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. കാരണം ചില സിട്രസ് വെറൈറ്റീസിനൊക്കെ ചില ഇഷ്യൂസ് ഉണ്ട്. രണ്ട് വർഷമായാലും അതിൻ്റെ പ്രോപ്പർ നേച്ചർ കാണിക്കത്തുള്ളൂ.
നേച്ചർ കാണിക്കത്തുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഇത് ഫ്രൂട്ടിങ് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞതിൻ്റെ ഗ്രാഫ്റ്റഡ് ചെടികളാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ.
ഓക്കെ ഓക്കെ
ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു വൺ ഇയർ ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ഇയർ പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് വർഷം കൊണ്ട് ഫ്രൂട്ടിങ് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ നമുക്ക് ഈ കാണുന്ന ചെടി വളരെ ഒരു ഒരടി തൊട്ട് തന്നെ നമുക്കിതിൻ്റെ സൈഡിലേക്ക് ബ്രാഞ്ചസ് ഇഷ്ടംപോലെ വരുന്നുണ്ട് അല്ലേ?
അത് നമ്മൾ ചെറുപ്പത്തിലെ നല്ല ഹെൽത്തി ആയിട്ട് വളർത്തി കഴിഞ്ഞാൽ അങ്ങനെ ബുഷിയായിട്ട് വളർന്ന് കിട്ടും. അത് ഈ ഡുക്കോങ്ങിൻ്റെ ടോപ്പ് കട്ട് ചെയ്തിട്ട് ചെയ്യുന്നതല്ല.
ഓക്കെ, നമ്മളല്ലാതെ ഇത് ടോപ്പ് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ബ്രാഞ്ചസ് അടുപ്പിച്ചല്ല ചെയ്യുന്നതല്ല.
ഡുക്കോങ്ങിൻ്റെ ഒരു പ്രത്യേകത ഇച്ചിരി ബുഷിയായിട്ട് വളരുന്നത്.
ഓക്കെ
ലോങ്കോങ് ആണെങ്കിൽ ഇച്ചിരി കൂടി വെർട്ടിക്കലായിട്ട് പോകും.
ഓക്കെ,
അപ്പോൾ നമുക്ക് വെർട്ടിക്കലായിട്ട് പോകുമ്പോൾ അതിന് കുറേ ഇഷ്യൂസ് ഉണ്ട്. അതിന് വലയിടുന്നതിന് ഇഷ്യൂസ് ഉണ്ട്, ഹാർവസ്റ്റിങ്ങിന് ഇഷ്യൂസ് ഉണ്ട്.
ഇഷ്യൂസ് ഉണ്ട്.
ഇത് കുറച്ചും കൂടെ നമുക്ക് അടിയിൽ നിന്ന് തന്നെ ബ്രാഞ്ചസ് പൊട്ടി നമുക്ക് ഈ ഹാർവസ്റ്റിങ്ങും അല്ലെങ്കിൽ അതിൻ്റെ മാനേജിങ്ങും ഒക്കെ വളരെ കൂടെ ഈസിയാണ്.
ഓക്കെ, നമുക്കിപ്പോൾ ഇതിൻ്റെ ഈ ഈ പൂക്കൾ ശരിക്കും ഇത് ചെറിയ കായകൾ കാണുന്നു. ചെറിയ പൂക്കൾ, ചെറിയ ഒരു മൂന്ന്, ഇത് എത്ര മാസം കൊണ്ടാണ് നമുക്ക് കായ് കിട്ടുന്നത്? ഇതിൻ്റെ ചെറിയ സൈസിൽ നിന്നും ഫുൾ സൈസിലേക്ക് പഴുകാൻ ഫ്രൂ ഫ്ലവറിങ് ടു ഫ്രൂട്ടിങ് നാല് മാസം നാല് മാസം എടുക്കും.
ഓൾമോസ്റ്റ് ഒരു നാല് മാസം എടുക്കും. ആ ഒരു നാല് മാസമൊക്കെ എടുക്കും. ആ
ഓക്കെ, ഇത് ഇത് ശരിക്കും തടിയിലുള്ള ബ്രാഞ്ചസിലും തടിയിലുമാണ് കൂടുതൽ കായ്ക്കുന്നത് അല്ലേ?
കഴിക്കുന്ന കഴിക്കുന്ന
ഇതിനെന്തെങ്കിലും ഡ്രോബാക്സ്, എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രാണികൾ വന്ന് പോകുമോ, ഫംഗസ് വന്ന് പോകുമോ, പനിച്ചു പോകുമോ, അങ്ങനെ എന്തെങ്കിലും?
അത്രയ്ക്കും വലിയ വലിയ ഇഷ്യൂസ് കണ്ടിട്ടില്ല. ഓവർ ഷെയ്ഡഡ് ആണെങ്കിൽ അവിടെങ്ങളിൽ ചില കായകൾ പൊഴിയുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം
ഓവർ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഇത് ബേസിക്കലി ഇതിൻ്റെ അകത്തുണ്ടാകുന്നതുകൊണ്ടും പുറത്ത് ഇത്ര ഇലയുള്ളത് കൊണ്ടും.
അല്ലല്ല അല്ലല്ല മറ്റു മരങ്ങളിലെ ഷെയ്ഡ് ഒരു സെമി ഷെയ്ഡ് ഓക്കെയാണ്.
ഓക്കെ,
ഓവറായിട്ട് മറ്റു മരങ്ങളിലെ ഷെയ്ഡുകൾ വന്നു കഴിഞ്ഞാൽ ആ സൈഡിൽ മാത്രം ചെറിയ പൊഴിച്ചിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ പോലും
ശരിക്കും മുറ്റത്ത് വയ്ക്കുന്നതിനോട് നൂറ് ശതമാനം യോജിക്കുന്നു. നാല് ശതമാനം എവർഗ്രീൻ ചെടിയാണ്,
മുറ്റത്ത് വെക്കുന്നതിന് നല്ല എവർഗ്രീൻ ചെടിയാണ്. പക്ഷേ ഓരോ ഓരോ ഡ്രോബാക്ക് ഇതിന് ചെടിക്ക് മുകളിൽ മാത്രം ഉള്ളൂ വേരുകൾ. അപ്പോൾ അതുകൊണ്ട് ചോട്ടിൽ വേനൽക്കാലത്ത് വെള്ളം കൊടുത്താൽ മാത്രമേ മുറ്റത്ത് നമുക്ക് നിലനിർത്താൻ പറ്റത്തുള്ളൂ. ഇതൊരു മഹാഗണി ഫാമിലി പെട്ടതാണെങ്കിലും ഒത്തിരി അടിയിൽ പോയി വെള്ളം വലിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഈ ചെടിക്കില്ല.
കഴിവില്ല. Okay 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 okay
ഒരു എട്ടൊമ്പത് വർഷത്തിന് ശേഷം വന്നേക്കാം. നമ്മൾ ഏർലി സ്റ്റേജിൽ ഒരു വൺ ടു ഫൈവ് ഇയർ എങ്ങനെയായാലും ചോട്ടിൽ വേനൽക്കാലത്ത് വെള്ളം കൊടുക്കണം. എന്നാൽ മാത്രമേ തന്നെ സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇത് നമ്മൾ എങ്ങനെയാണ് ഇത് ഫ്രൂട്ട് പറിച്ചെടുക്കുന്നത്?
ഓക്കെ, ഞാൻ
I mean ഇത് നമ്മൾ പഴുക്കുന്ന ഓരോന്നോരോന്ന് പറിച്ചെടുക്കണോ അതോ കട്ട് ചെയ്തെടുക്കണോ?
നമ്മൾ കൊലയായിട്ട് കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്.
ആഹാ,
ഇത് ഈ ഫ്രൂട്ടിന് ഈ റംബുട്ടാൻ്റെ മാതിരി റംബുട്ടാൻ്റെ മാതിരി ചില പ്രത്യേകതകളുണ്ട്. ഇത് ഫസ്റ്റ് അത് ഗ- ഇത് വളർന്ന് ഒരു ഹാഫ് സൈസ് എത്തുന്നത് വരെ ഒരു ഗ്രീൻ കളറായിരിക്കും. അതിനുശേഷം അത് യെല്ലോ കളറാവും. അതിനുശേഷമാണ് ആ ഫ്രൂട്ട് ശരിക്കും നന്നായിട്ട് ഗ്രോ ചെയ്യുന്നത്. അതിനുശേഷം ഒരു ചെറിയൊരു റെഡിഷ് ഷെയ്ഡ് ഈ ഫ്രൂട്ടിന് കാണുന്നുണ്ട്. അത് ആം, ആദ്യമേ ഇതിന് പുളിയായിരിക്കും കൂടുതൽ, പിന്നെ അതിൻ്റെ സ്വീറ്റ്നെസ് കൂടുതലായിട്ട് വരും. ലാസ്റ്റ് വരുമ്പോൾ സ്വീറ്റ്നെസ് മാത്രമായിട്ട് വരും. ഇതൊരു വംബ്ലീസിൻ്റെ ഒരു ഫ്ലേവറും ചെറിയൊരു പുളിയും മധുരവും കൂടെ കൂടിയൊരു ഫ്രൂട്ടാണ്.
പക്ഷേ എനിക്ക് കഴിച്ചിട്ട് ആ ബംബ്ലീസിൻ്റെ ചില ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു വെറൈറ്റി ടേസ്റ്റ്, അതായത് ഈ ഒരു ടേസ്റ്റുള്ള ഫ്രൂട്ട് വേറെ കഴിച്ചിട്ടില്ലെന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും കഴിച്ചാൽ ഒരു കിലോ ഒക്കെ സുഖമായിട്ട് ഒരാളിരുന്ന് കഴിക്കും. ഒരു വീട്ടിലേക്ക് നൂറ് ശതമാനം റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ്. പ്രത്യേകിച്ച് മുറ്റത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല പച്ചപ്പുണ്ട്, ഇല വീഴുന്നില്ല, നല്ല തണൽ കിട്ടും ചെടിക്ക്. ഇത് നല്ലതുമാണ്. നൂറ് ശതമാനം സൂര്യപ്രകാശം. വാട്ടറിങ്ങിൻ്റെ മാത്രം ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി അല്ലേ?
ആ
ഇത് ലോ റേഞ്ച് ഏരിയ ആണ്. തൊടുപുഴ എന്ന് പറയുമ്പോൾ നൂറ് ശതമാനം ലോ റേഞ്ച് ആണല്ലോ. ഇത് ഹൈ റേഞ്ച് പോലുള്ള സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും കായ്ച്ചു കണ്ടിട്ടുണ്ടോ?
കായ്ച്ച് കണ്ടിട്ടില്ല. നമ്മൾ ഒരു എബവ് ഹൺഡ്രഡ് തൗസൻഡ് ഫീറ്റിൽ മുകളിലോട്ട് അത്ര റെക്കമെൻഡബിൾ ആണ് തോന്നുന്നില്ല. നമ്മൾ സാമ്പിളിന് വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് വർഷത്തിന് ശേഷം അത് കായ്ക്കുവാണെങ്കിൽ നമ്മൾ പറയാം.
അതെ,
ഹൈ റേഞ്ചിൽ നിലവിൽ നമ്മൾ റെക്കമെൻഡ് ചെയ്യത്തില്ല. ലോ റേഞ്ചിൽ മാത്രമേ ഈ ചെടി വ- ഈ സക്സസ് ആയിട്ട് ഫ്രൂട്ടിങ് ചെയ്യുള്ളൂ എന്ന് ഇപ്പം ഇപ്പോഴത്തെ നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് മനസ്സിലായിരിക്കുന്നത്.
നൂറ് ശതമാനം സക്സസ് ആകാൻ നമുക്ക് ചെയ്യാൻ പറ്റും പറയാൻ സാധിക്കുന്നത്. അത് നല്ലൊരു ഉത്തരവാണ്. അതല്ലെങ്കിൽ വേണമെങ്കിൽ കോമൺ ആയിട്ട് പറയാം, എവിടെ വെച്ചാലും കായ്ക്കുന്നു. അങ്ങനെയല്ല, ഹൈ റേഞ്ചിൽ ഇപ്പോൾ അവർ വെച്ചിട്ടേ ഉള്ളൂ. അത് കായ്ച്ചു വന്നാലേ അതിൻ്റെ റിസൾട്ട് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ലോ റേഞ്ചിൽ നല്ല തിക്കായിട്ട് കാ പിടിക്കുന്നുണ്ട്, മരം നിറയെ കായകൾ വരുന്നുണ്ട്, നല്ലൊരു ഫ്രൂട്ടിങ് തന്നെ ഇവിടെ കിട്ടുന്നുണ്ട്. നമുക്കൊരു ചെടിയിൽ നിന്നും എത്ര കിലോ വരെ ഫ്രൂട്ട് കിട്ടുന്നുണ്ട്?
നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു ഇരുപത് കൊല വരെ, മൂന്നാമത്തെ വർഷം നല്ല ഗ്രാഫ്റ്റഡ് പ്ലാന്റ് വയ്ക്കുകയാണെങ്കിൽ ഇരുപത് കൊല വരെ പ്രതീക്ഷിക്കാം.
ഇരുപത് കിലോ വരെ പ്രതീക്ഷിക്കാം.
ആ ഏകദേശം ഒരു പത്ത് കിലോ വരെ മാക്സിമം പ്രതീക്ഷിക്കാം.
ഓക്കെ,
പിന്നെ ഫോർത്ത് ഇയർ ഫിഫ്ത്ത് ഇയർ ഒക്കെ പിന്നെയും പിന്നെയും കൂടി കൂടി വരും. ഒരു ഫിഫ്ത്ത് ഇയർ ഒക്കെ ആകുമ്പോഴത്തേക്കും ഒരു ഫിഫ്റ്റി ടു സിക്സ്റ്റി കിലോ എങ്കിലും പ്രതീക്ഷിക്കാം. പിന്നെ അത് നമ്മളുടെ മാനേജ്മെൻറ്റ് അനുസരിച്ചിരിക്കും, നമ്മളെങ്ങനെയാണ് ചെടീനെ പരിപാലിക്കുന്നതനുസരിച്ചിരിക്കും പ്രൊഡക്ഷൻ എപ്പോഴും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഇത് നമുക്ക് ഈ തിരുവനന്തപുരം പോലുള്ള സ്ഥലങ്ങളിലേക്ക് മനുഷ്യ മണ്ണിൻ്റെതായ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടാകുമോ? അതെയോ
അങ്ങനെയുള്ള അവിടെയെല്ലാം കായ്ക്കുന്ന ചെടികളാണ് ഈ ലാങ്സാറ്റ് തന്നെ.
ലാൻഡ്സെറ്റ് വകഭേദം ആയതുകൊണ്ട് തന്നെ ഇതും നൂറ് ശതമാനം.
അതിൻ്റെ തന്നെ ഒരു വകഭേദമാണ് ഈ dukong. അവിടെയും നോർമലി എല്ലായിടത്തും തന്നെ അത് പ്രൊഡക്ഷൻ തരുന്നതാണ്.
ഇതിൽ നമ്മൾ വർഷത്തിൽ എത്ര തവണ വളം കൊടുക്കണം? ഏത് വളമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്?
നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഈ ചാണകം മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അല്ല അത്ര അത് പൊടിഞ്ഞ ചാണകം മാത്രമേ ഇച്ചിരി മാറ്റിയൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആട്ടിൻകാട്ടാണ് ഒന്ന് യൂസ് ചെയ്യുന്നത്.
ഓക്കെ
പിന്നെ നമ്മൾ രാസവളമായിട്ട് ഉപയോഗിക്കുന്നത് ഒരു ജർമ്മൻ കോംബോ എക്സ്പെർട്ട് എന്ന് പറഞ്ഞ ജർമ്മൻ കമ്പനിയുടെ ബ്ലോക്കോണൊക്കെയാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്.
Okay
Normal N P K വളങ്ങൾ അത്ര യൂസ് ചെയ്യാറില്ല. കാരണം മൈക്രോ ന്യൂട്രിയൻ്റ് ഒക്കെ കിട്ടാനായിട്ട് നമ്മൾ ഈ ബ്ലോക്കോൺ അല്ലെങ്കിൽ നോവടെക് പ്രോ എന്നുള്ള വളങ്ങളാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ അതല്ലെങ്കിൽ എൻ പി കെ പോലുള്ള വളങ്ങൾ കൊടുത്തതിന് ശേഷം മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ എക്സ്ട്രാ
ഇല്ല, പൊട്ടാഷ്യം മാത്രമേ നമ്മൾ എൻ പി കെ വളത്തിൽ നമ്മൾ അഡീഷണൽ ആയിട്ട് കായ്ക്കുന്ന ടൈമിൽ കൊടുക്കാറുള്ളൂ.
പൊട്ടാഷ്യം മാത്രമേ കൊടുക്കുന്നു കൊടുക്കാറുള്ളൂ.
പിന്നെ നമ്മൾ കാൽസ്യം ഒക്കെ കൊടുക്കാറുണ്ട്.
ആ
കാൽസ്യം കൊടുക്കുന്നത് വളരുമ്പോഴതിൻ്റെ സ്കിന്ന് പൊട്ടുന്ന ഒരു നേച്ചർ പൊതുവെ ലാങ്സാറ്റിനുണ്ട്.
ഓക്കെ,
അപ്പോൾ ആ ലാങ്സാറ്റിന് ആ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമ്മൾ കാൽസ്യം, ബോറോണ്, പൊട്ടാഷ് ഇതിൽ ഇച്ചിരി കോൺസെൻട്രേറ്റ് ചെയ്യാറുണ്ട്, ആ ഒരു സ്കിന്ന് പൊട്ടാണ്ടിരിക്കാനായിട്ട്.
കോൺസെൻട്രേറ്റ് ചെയ്യാറുണ്ട് പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമുക്ക് ഈ പഴം പറിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇത് ഉപയോഗിച്ച് തീർക്കണോ അതോ നമുക്കത് സൂക്ഷിക്കാൻ എത്ര ദിവസം വരെ സൂക്ഷിക്കാൻ സാധിക്കും?
നോർമലി പഴം കൂടുതൽ ദിവസം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് മധുരം കൂടാറാണ് കാണുന്നത്.
ഓഹോ,
പിന്നെ ഒരു മൂന്ന് മാസം മൂന്ന് ദിവസം വരെ യാതൊരു കുഴപ്പവും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. മൂന്ന് ദിവസം അപ്പുറം നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, അതിൻ്റെ സ്കിന്ന് ചുളിയോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടില്ല.
ഓക്കെ.
അതുകൊണ്ട് തന്നെ ഇത് പല സ്ഥലത്തോട്ടും ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇരിക്കുന്തോറും മധുരം കൂടുകയാണ് ചെയ്യുന്നത്.
ഇരിക്കുന്നതോറും ടേസ്റ്റ് കൂടുവാണ്.
പിന്നെ നമ്മൾക്ക് ഇത് മഴയത്ത് ഇത് ഹാർവെസ്റ്റ് ചെയ്യരുത്. കാരണം ഇത് വെറ്റായിട്ടിരുന്ന അതിനകത്തൊരു മോൾഡ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുന്ന ടൈമിൽ മാത്രമാണ് ഇത് ഹാർവെസ്റ്റ് ചെയ്യാൻ നല്ലത്.
ഓക്കെ.
കാരണം അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മൂന്ന് ദിവസത്തിനപ്പുറം ഒരു മോൾഡ് ഇതിൽ ഫോം ചെയ്യാം.
ഇത് പൊഴിഞ്ഞു വീഴുമോ? I mean പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങാപ്പഴമൊക്കെ വീഴുന്ന പോലെ പൊഴിഞ്ഞു വീഴുമോ അതെയോ നമ്മൾ കട്ട് ചെയ്ത്?
അത്രയും അതിന് പിന്നെ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യാറുണ്ട്.
ഓക്കെ.
അങ്ങനെ ഒരു ഇഷ്യൂ നമ്മൾ കണ്ടിട്ടില്ല. കാരണം നമ്മളിത് ഹാർവെസ്റ്റ് ചെയ്ത് പോകുന്നതുകൊണ്ട് നമ്മളങ്ങനെ ഒരു ഇഷ്യൂ കണ്ടിട്ടില്ല.
അതിന് മുമ്പ് ഹാർവെസ്റ്റ് ചെയ്ത് പോകുന്നു ഹാർവെസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. നമുക്കൊരു
നോർമലി അത് ഫ്രൂട്ട് ഡ്രോപ്പ് അങ്ങനെ ഉണ്ടാകാം. ഓവർ റൈപ്പ് ആയി കഴിഞ്ഞാൽ ഫ്രൂട്ട് ഡ്രോപ്പ് ഉണ്ടാവാം.
ഫ്രൂട്ട് ഡ്രോപ്പ് ഉണ്ടാവും. നമുക്കിവിടെ ടോട്ടൽ എത്ര ചെടികളാണ് നമ്മളിവിടെ വളർത്തുന്നത്?
ഏകദേശം നൂറ്റമ്പതോളം ചെടികളുണ്ട് നമ്മളിപ്പം.
നൂറ്റമ്പതോളം ചെടികളുണ്ട്.
ആ ആ
ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് ആർക്ക് വന്നാലും ഈ ഒരു ഡേറ്റിൽ നിന്നൊരു പത്ത് ദിവസത്തിനകം നമുക്ക് ഇഷ്ടംപോലെ ഇവിടെ ഫ്രൂട്ട്സ് കഴിച്ച് ടേസ്റ്റ് ചെയ്യാൻ കിട്ടും. അതിനുശേഷം മാത്രം ഒരു ഞാൻ ഈ പറയുന്ന വാക്കുകളെ വിശ്വസിച്ചാൽ മതി. ഉറപ്പായിട്ടും കഴിക്കാം, വീട്ടിലൊരെണ്ണം ഉറപ്പായും വെക്കാം എന്നൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് സജസ്റ്റബിൾ ആയിട്ടുള്ളൊരു ചെടി തന്നെയാണ് ഈ dukong, ഇല്ലേ?
അതെ അതെ.
അപ്പോൾ എന്തായാലും ഇതിപ്പോൾ മറ്റേ നഴ്സറികളിൽ ഈ ഡുക്കോങ്ങിൻ്റെ തൈകൾ അവൈലബിൾ ആയിട്ടില്ല. ഇത് നമ്മളിപ്പോൾ ഒരു ഫസ്റ്റ് പ്ലാന്റേഷൻ ആണല്ലോ. ഇത് ശരിക്കും ഇന്ത്യയിലെ തന്നെ ഒരു ഫസ്റ്റ് പ്ലാന്റേഷൻ എന്ന് പറയാം, ഇല്ലേ?
ആ ആ ഇല്ല ഇല്ല,
കേരളത്തിൽ വേറെ എന്തായാലും ഇല്ല, ഇല്ല. ഇത്രയും വലിയൊരു തോട്ടം കേരളത്തിൽ എങ്ങുമില്ല. ഇത്രയും നല്ല മനോഹരമായി കാഴ്ച നിൽക്കുന്ന dukong വേറെ എങ്ങുമില്ല. നമ്മളിപ്പോൾ എൻ്റെ തൈകൾ കുറച്ചെങ്കിലും പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടോ നമ്മുടെ ആവശ്യത്തിന്?
കുറച്ച് തൈകൾ മാത്രം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ. നമ്മൾ കായ്ച്ചതിൽ നിന്ന് മാത്രമായിട്ട് കുറച്ച് തൈകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ.
പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഓ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കായ്ച്ച ചെടികളിൽ നിന്നാണ്
കായ്ക്കാത്ത കായ്ക്കാത്ത തൈ ചെടികളിൽ നിന്ന് നമ്മൾ തൈകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അത് ഏഴ് വർഷം മുതൽ പതിനാല് വർഷം വരെ പോകാം അതിൻ്റെ ഈ ഫ്രൂട്ടിങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്.
fruiting. Okay okay
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിന് താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മളൊരു കുറച്ച് തൈകൾ ഉണ്ടാക്കിയിട്ടുണ്ട് അത്യാവശ്യം.
okay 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 നമ്മളിത് പ്രൂൺ ചെയ്യുന്നത് എങ്ങനെയാണ്?
പ്രൂൺ ചെയ്യുന്നത് അതൊരു ആദ്യത്തെ ഒരു രണ്ട് വർഷത്തോട്ട് നമ്മൾ പ്രൂൺ ചെയ്യത്തില്ല, ആ ചെടീനെ വളരാൻ വിടത്തുള്ളൂ.
ഓക്കെ
അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സൈഡിലോട്ടും ചെറു താഴേക്കും ബ്രാഞ്ചസ് കിട്ടത്തുള്ളൂ.
ഓക്കെ
അതിനുശേഷം മാത്രമേ നമ്മൾ പ്രൂൺ ചെയ്യത്തുള്ളൂ. പ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ ഫ്രൂട്ടിങ് ഉണ്ടായ രണ്ട് കൊലകൾ തമ്മിൽ തിങ്ങി വളരാത്ത രീതിയിലൊരു ഗ്യാപ്പ് ഇട്ട ശേഷം മാത്രമേ നമ്മൾ പ്രൂൺ ചെയ്യത്തുള്ളൂ.
ഓക്കെ
അത് നമ്മൾ മാനു ഇത് ഗ്രാജ്വലി നമുക്ക് പഠിച്ചു വരാവുന്ന ഇതേ ഉള്ളൂ.
കാര്യങ്ങളേ ഉള്ളൂ.
ഈ ചെടിയുടെ ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഫീച്ചേഴ്സ് നമുക്ക് മനസ്സിലായിട്ടുണ്ട്.
ഓക്കെ.
ഇനിയും ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഫീച്ചേഴ്സ് നമുക്ക് അറിയാനുണ്ട്.
ആ ഇപ്പം നമ്മളിപ്പോൾ ഒരു ഓക്കെ പഠിച്ചുകൊണ്ടും കൂടിയിരിക്കുകയാണ്, കൃഷിക്കൊപ്പം പഠിച്ചുകൊണ്ടും കൂടിയിരിക്കുകയാണല്ലോ.
ഇപ്പോഴും നമ്മൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. ആ ആ
ഓക്കെ. നമ്മൾ ഈ ആറ് വർഷത്തിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഫംഗിസൈഡുകൾ ഏതെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ?
ഫംഗിസൈഡോ പെസ്റ്റിസൈഡോ ഒന്നും യൂസ് ചെയ്യേണ്ട ഇതുവരെ വന്നിട്ടില്ല. അങ്ങനത്തെ ഒരു കേടുകൾ ഇതിനൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഇതേവരെ വന്നിട്ടില്ല, കണ്ടിട്ടില്ല.
ഇതിന് ചെറുതായിട്ട് കോർക്കി ബാർക്ക് എന്ന് പറഞ്ഞൊരു ഇഷ്യൂ ചുരുക്കമായിട്ട് ചില സ്ഥലങ്ങളിലുണ്ട്. അത് നമ്മൾ കോർക്കി ബാർക്ക് എന്ന് പറഞ്ഞാൽ തണ്ടയിൽ ഒരു ഫംഗസ് വരുന്നതാണ്.
കോർക്കി പാർക്ക് എന്താണ്? ആഹാ,
അത് പക്ഷേ അത് നമ്മളില്ലാത്ത ഹെൽത്തി ആയിട്ടുള്ള ചെടിയിൽ നിന്ന് ഹെൽത്തി ആയിട്ടുള്ള സ്ഥലത്ത് നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ ആ കോർക്കി ബാർക്കിൻ്റെ ഇഷ്യൂസ് വരാറില്ല സാധാരണ.
ഓക്കെ.
കോർക്കി ബാർക്ക് മാത്രമേ നമ്മൾക്കൊരു ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ നമ്മൾ അതില്ലാത്തൊരു പ്ലാന്റിന് വേറെ യാതൊരുവിധ
നമ്മൾ ഈ പ്ലാന്റ്സിൻ്റെ ചെടികൾ വിദേശത്ത് നിന്ന് കൊണ്ടുവന്നാണോ?
പുറത്തുനിന്ന് കൊണ്ടുവരിപ്പിച്ചതാണ്. ആ നമുക്ക് കോർക്കി ബാർക്ക് ഇല്ലെങ്കിൽ വേറെ യാതൊരു പെസ്റ്റിസൈഡോ ഇൻസെക്ടിസൈഡോ ഫംഗസൈഡോ ഒന്നും അടിക്കേണ്ട ഇഷ്യൂസ് ഇല്ല.
കൊണ്ടുവരിപ്പിച്ചതാണ്. ഓക്കെ. ഒന്നും ഒന്നും വരുന്നില്ല. ഇത് റംബൂട്ടാൻ പോലെ നമ്മൾ ഡീപ് പ്രൂണിങ് ആണോ ചെയ്യുന്നത് കായകളെടുത്ത ശേഷം, അതെയോ
രണ്ട് വർഷത്തിന് ശേഷം അതിൻ്റെ കനോപ്പി ഒന്ന് നന്നായിട്ട് മാനേജ് ചെയ്ത രീതിയിൽ നമ്മൾ പ്രൂൺ ചെയ്യണം.
പ്രൂൺ ചെയ്യണം?
അതിനപ്പുറം പിന്നെ വലിയ പ്രൂണിങ്ങിൻ്റെ ഇഷ്യൂസ് ഒന്നും വരുന്നില്ല. ജസ്റ്റ് നമ്മൾ കാ പറിക്കുന്നു, ചെറുതായിട്ട് കായ്ച്ചു തുടങ്ങി നമ്മൾ നൈട്രജൻ കുറച്ചേ കൊടുക്കത്തുള്ളൂ ചെടികൾക്ക് പൊതുവെ.
വരുന്നില്ല. ഓക്കെ,
പൊട്ടാഷ്യം കൂടുതൽ കൊടുക്കുന്ന രീതി ഒരു മാനേജ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നത്.
മാനേജ്മെൻറ്റാണ് ചെയ്യുന്നത്.
അപ്പം അതിനുശേഷം നമ്മൾ വലിയ മെയിൻ്റനൻസ് ഒന്നുമില്ല. നമ്മൾ റംബട്ടാനെ വെച്ച് നോക്കിയാൽ റംബട്ടാനേക്കാൾ മെയിൻ്റനൻസ് അല്ലെങ്കിൽ വളരെ കുറവാണ്.
മെയിൻ്റെനൻസ് കുറവാണ്, മെയിൻ്റെനൻസ് കുറവാണ്. വാ വെള്ളം വേണം, വെള്ളമാണ് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വെള്ളം.
വെള്ളം കൊടുക്കണം, ചോട്ടിൽ വെള്ളം കൊടുക്കണം. വെള്ളം കൊടുക്കാണ്ടിരുന്നാൽ മുകളിൽ മാത്രമേ വേറുള്ളൂ, അത് ചെടിയെ പെട്ടെന്ന് ബാധിക്കും.
ഓക്കെ ഓക്കെ നമ്മളിപ്പോൾ ചേട്ടായി പറഞ്ഞു ലാൻസെറ്റ്, അങ്ങനെ രണ്ട് മൂന്ന് വെറൈറ്റികളുടെ പേര് പറഞ്ഞല്ലോ.
ആ ആ ആ
ഇതെങ്ങനെ നമുക്ക് പെട്ടെന്ന് ഇലകഴുകൾ അല്ലെങ്കിൽ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
ഡുക്കോങ്ങിൻ്റെ പൊതുവെ ഇലയ്ക്ക് ഇച്ചിരി വീതി കൂടുതലാണ്. ലോങ്കോങ് ആണെങ്കിൽ അതിൻ്റെ വില ഇല ഇച്ചിരി കൂടെ ലെങ്തി ആയിട്ടുള്ള ആയിട്ടുള്ള ഇലയാണ്.
ലെങ്തി ആയിരിക്കും,
പ്ലസ് ഡുക്കോങ്ങിൻ്റെ ഇലയിൽ ഒരു പാറ്റേൺ ഉണ്ട്, ഒരു പ്രത്യേക രീതിയിലൊരു ചുളിവുണ്ട്, ആ തടുപ്പ് പോലെ ഒരു ചുളിവുണ്ട്.
ഒരു തടിപ്പ് പോലെ.
അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഡുക്കോങ്ങിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ ഇത്ര ഈസിയാണ്.
ആഹാ,
പൊതുവേ ഈ ഡുക്കുവിൻ്റെ ഇല ഇച്ചിരി ഫ്ലാറ്റായിട്ടുള്ള ഒരു ഇലയാണ് അതിന് ഡുക്കുവിൻ്റെ ഇല.
ഡുക്കുവിൻ്റെ.
അതിന് വലിയ ഡിസൈൻസ് ഓവർ ഇങ്ങനെ പാറ്റേണുകളില്ല.
ഓക്കെ
ലാങ്സാറ്റിൻ്റെ ഇല നോർമലി ചെറിയൊരു ചുളുക്കുള്ളൊരു ഇലയാണ്. ലാങ്സാറ്റിൻ്റെ ഇല എടുത്ത് കടിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര കയ്പ്പാണ്. അതിൻ്റെ കുരുവിനുള്ള മാതിരി ഭയങ്കരമായ കയ്പ്പുണ്ട്.
ഓക്കെ,
ഡുക്കുവിൻ ഡുക്കോങ്ങിൻ്റെ ഇല കടിച്ചു കഴിഞ്ഞാൽ നമുക്കതിന് കയ്പ്പ് ഫീൽ ചെയ്യാറില്ല.
കയ്പില്ല,
അതിൻ്റെ കുരുമാതിരി തന്നെയാണ്, അതിന് കയ്പ്പ് ഫീൽ ഫീൽ ചെയ്യത്തില്ല.
കുരുമാതിരി ഈ തന്നെയാണ്.
പക്ഷേ ഇതെങ്ങനെ കടിച്ച് കഴിക്കുന്ന ഫ്രൂട്ടല്ല, ചെറുതായിട്ട് ഇത് അലിയിപ്പിച്ച് കഴിക്കുന്ന ഒരു ഫ്രൂട്ടാണ്.
ഓക്കെ, ആ ഞാനത് വായിലിട്ടപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഫ്രൂട്ട് എവിടെന്നെങ്കിലും കിട്ടി കഴിക്കുന്നവർ എടുത്ത് വായിലേക്ക് ഇട്ട് നമ്മൾ റംബുട്ടാനെ കഴിക്കുന്ന കടിക്കരുത്, കടിച്ചാൽ പോയി സകല ഗ്ലാമറും പോയി. വായിലിട്ടാൽ പതുക്കെ അത് അലുത്ത് വരും, പതുക്കെ അങ്ങോട്ട് അലിപ്പിച്ച് കഴിക്കുക. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ടേസ്റ്റ് എന്ന് പറയുന്നത്.
ഒരു വാട്ടറി ആയിട്ടുള്ള ഫ്രൂട്ടാണ് ശരിക്കും.
ആ വാട്ടറി ഫ്രൂട്ടാണ്.
അതൊരു അല്ലിയായിട്ട് എടുത്ത് കഴിക്കുന്നതിനേക്കാളും നല്ലത് അത് ഒന്നിച്ച് ആ ഫ്രൂട്ട് കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്.
ആ ഫ്രൂട്ട് ഒരുമിച്ച് അതിനുള്ള സൈസേ ഉള്ളൂ. നമുക്കൊരു നെല്ലിക്കയുടെ വലിപ്പം, നല്ല ചീമ നെല്ലിക്കയുടെ വലിപ്പം, നാടൻ നെല്ലിക്കയല്ല, നല്ല ഒരു ചീമ നെല്ലിക്കയുടെ വലിപ്പമാണ് ഈ ഫ്രൂട്ടിനുള്ളത്. എന്തായാലും നമുക്കിങ്ങനെ ഒരു പുതിയ ഫ്രൂട്ടിൻ്റെ വിദേശീയ ഫ്രൂട്ട് പരിചയപ്പെടുത്തുന്ന ജോൺസൺ ചേട്ടൻ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ thanks for watching.